അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്ക് രണ്ടാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന ലിസാനിൻ്റെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നോക്കാം. ഒന്ന്, നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ, അറബിയിലെ ഉത്തരം എഴുതുക. ഒന്നാമത്തെ മാ ഹാദിഹി, ഇതെന്താണ്? ചിത്രത്തിൽ പശുവിനെ കാണാം. അപ്പോൾ ഉത്തരം ഹാദിഹി ബഖറത്തുൻ. രണ്ടാമത്തത് മാ ഹാദാ, വത്തക്കക്ക് എന്താണ്? ഹാദാ ബിത്തീഹുൻ. മൂന്നാമത്തത് മാ ഹാദിഹി, ഇതെന്താണ്? അവിടെ കുട കാണാം. ആദിഹി ഷംസിയത്തുൻ. നാല് മാ ഹാദാ, ഇതെന്താണ്? ഹാദാ ബാബുൻ, വാതിലാണ്. മാ ഹാദിഹി, ഇതെന്താണ്? പന്തുണ്ട് അല്ലേ? ഹാദിഹി കുറത്തുൻ. ആറ് മാ ഹാദാ, ഇതെന്താണ്? കസേര. ഹാദാ കുർസിയുൻ. രണ്ട് നുത്തർജിം, ഇത് മലയാളത്തിൽ അർത്ഥം എഴുതാനാണ്. ഒന്ന് മിഫ്താഹുൻ, താക്കോല്. രണ്ട് ലിസാനി, എൻ്റെ നാവ്. മൂന്ന് ഹാദാ മിർസമുൻ, ഇത് പെൻസിലാകുന്നു. നാല് ഹാദിഹി ഷാത്തുൻ, ഇത് ആടാകുന്നു. അഞ്ച് ജുവാഫ, പേരക്ക. ആറ് ലൗഹുൻ, സ്ലേറ്റ്. ഇങ്ങനെ അതിൻ്റെ അർത്ഥം എഴുതുക. മൂന്ന് നക്തുബുൽ ഇസ്മ ഫി ലുഗത്തിൽ അറബിയ, താഴെ തന്നിട്ടുള്ള ചിത്രങ്ങൾക്ക് അറബിയിൽ പേരെഴുതുക. ഫസ്റ്റത്തെ കോളത്തിൽ എന്താ? മുന്തിരി, ഐനബുൻ. രണ്ടാമത്തെ ബക്കറ്റ്, ഉത്തരം ദൽവുൻ. മൂന്നാമത്തത് പേന, പേനക്ക് കലമുൻ. നാലാമത്തത് മൊബൈൽ ഫോൺ, ഉത്തരം ജവാലുൻ. നാല് നുഅരീബ്, അറബിയിൽ എഴുതുക. ഒന്ന് എൻ്റെ ചെരുപ്പ്, ഉത്തരം ഞാലി. രണ്ട് ഈത്തപ്പഴം, തമ്രുൻ. മൂന്ന് അള്ളാഹു എൻ്റെ രക്ഷിതാവാണ്, അള്ളാഹു റബ്ബി. നാല് ഞാൻ വിദ്യാർത്ഥിയാണ്, അന തിൽമീദുൻ. അഞ്ച് ഇത് എൻ്റെ തുണിയാണ്, ഉത്തരം ഹാദ ഇസാരി. ആറ് ടവ്വല്, ഉത്തരം മിന്ദീൽ. ഏഴ് എൻ്റെ കഴുത്ത്, ഉത്തരം ഉനുഖി.
എട്ട്, ഇത് എൻ്റെ നഖമാണ്. ഹാദാ ളുഫ്രി. ഒമ്പത്, ഞാൻ മുസ്ലിമാണ്. അന മുസ്ലിമുൻ. പത്ത്, ഞാൻ അന. പതിനൊന്ന്, ഇത് കുട്ടയാണ്. ഉത്തരം ഹാദിഹി സല്ലത്തുൻ. ഇവിടെ പത്തിൽ ഞാൻ അന എന്ന് പറയുമ്പോൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ ലിസാൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നോക്കാം. ഒന്ന്, നക്തുബുൽ ജവാബ ഫിൽ ലുഗത്തിൽ അറബിയ. താഴെ തന്നിട്ടുള്ള ചിത്രങ്ങൾക്ക് അറബിയിൽ പേരെഴുതുക. ഒന്നാമത്തെ കള്ളിയിലെ മാ ഹാദ, ഇതെന്താണ്? പഴത്തിനെന്താ പറയുക? മൗസുൻ. ഹാദ മൗസുൻ. രണ്ടാമത്തെ കള്ളിയിൽ ഓറഞ്ചാണ്. മാ ഹാദ, ഇതെന്താണ്? ഹാദ ബുർത്തുഖാലുൻ, ഇത് ഓറഞ്ചാണ്. മൂന്നാമത്തെ കള്ളിയിലെ ഒരു പെൻസിലാണ്. മാ ഹാദ എന്ന ചോദ്യത്തിന് എന്തുത്തരം എഴുതും? ഇത് പെൻസിലാണെന്ന് എങ്ങനെ പറയാം? ഹാദ മിർസമുൻ. രണ്ട്, ന്യൂസിലുമാ യുനാസിബു ഹസ്ബസൂറി. ബ്രാക്കറ്റിൽ ഫനസുൻ, ഐനബുൻ, തമ്രുൻ, ബക്ലുൻ, ബിത്തീഹുൻ, മാഞ്ച എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഓരോ ചിത്രത്തിൻ്റെയും ചുവട്ടിൽ അതിൻ്റെ പേരെടുത്ത് എഴുതാനാണ്. ഒന്നാമത്തത് ഈത്തപ്പഴം, ഏതാണ്? തമ്രുൻ. രണ്ടാമത്തെ ചിത്രം വത്തക്ക, വത്തക്കക്ക് എന്താ? ബിത്തീഹുൻ. മൂന്നാമത്തെ കള്ളിയിൽ മുന്തിരി, ഐനബുൻ. നാലാമത്തെ കള്ളിയിൽ എന്താ? ചീര, ബക്ലുൻ. അഞ്ചാമത്തെ കള്ളിയിൽ മാങ്ങ, മാങ്ങക്ക് എന്താ? മാഞ്ച. ആറാമത്തെ കള്ളിയിൽ ചക്ക, ഉത്തരം ഫനസുൻ. എന്നിങ്ങനെ ബ്രാക്കറ്റിൽ നിന്ന് നോക്കി തെറ്റില്ലാതെ ശരിയാക്കി എഴുതാം. മൂന്ന്, നുഅരിബ് അറബിയിലേക്ക് എഴുതാം. ഒന്നാമത്തത് എൻ്റെ നഖം. ഉത്തരം ളുഫിരി, എൻ്റെ നഖം. രണ്ട്, എൻ്റെ മൂക്ക്. ഉത്തരം അൻഫി, എൻ്റെ മൂക്ക്. മൂന്ന്, ഇത് എൻ്റെ മൊബൈലാണ്. ഉത്തരം ഹാദ ജവ്വാലി. നാല്, ഞാൻ വിദ്യാർത്ഥിയാണ്. അന തിൽമീദുൻ. അഞ്ച്, ഇതെന്താണ്? ഉത്തരം മ ഹാദ.
നാല്, നുതർജിം. താഴെ തന്നിട്ടുള്ള അറബി വാക്കുകളുടെ അർത്ഥം എഴുതുക. ഒന്ന്, ഹാദാ ദൽവി, ഇതെൻ്റെ ബക്കറ്റാണ്. രണ്ട്, ഹാദാ ഉനുഖി. ഉത്തരം ഇത് എൻ്റെ പിരടിയാണ്. മൂന്ന്, ജിദാറുൻ, ചുമര്. നാല്, സുല്ലമുൻ, കോണി. അഞ്ച്, ഷുബാക്കുൻ. ഉത്തരം ജനല്. ആറ്, കുഫുലുൻ. കുഫുലുൻ എന്ന് പറഞ്ഞാൽ പൂട്ട്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.